ഹായ് പ്രിയമുള്ളവരെ, എല്ലാ കാലവും എല്ലാ സത്യവും ഒളിപ്പിച്ചു വെക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഈ മതത്തിലുള്ള മതപ്രമാണങ്ങളിലുള്ള സത്യങ്ങളൊക്കെ കാലഹരണപ്പെട്ടു പോയോ എന്ന് സംശയിക്കും വിധം ഇത് ഒളിഞ്ഞു കിടക്കുകയായിരുന്നു. വ്യത്യസ്തമായ രീതിയിൽ, ഭാഷയിൽ, ശൈലിയിൽ ഇതിന്റെ വ്യാഖ്യാനങ്ങൾ വന്നു, അർത്ഥങ്ങൾ വന്നു, പ്രമാണ ഗ്രന്ഥങ്ങൾ പല ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. അതോടുകൂടി നമ്മുടെ വിശുദ്ധ മതപ്രമാണങ്ങളിൽ ഉള്ളത് എന്താണ് എന്ന് ആൾക്കാർ അറിഞ്ഞു. മതത്തിന്റെ സംസ്കാരം എന്താണ് എന്നറിഞ്ഞു. ഇന്ന് ആധുനിക ലോകത്ത് ഏതൊക്കെയാണ് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്, ഏതൊക്കെയാണ് വിമർശിക്കപ്പെടേണ്ടത് എന്ന് ജനങ്ങൾ അറിഞ്ഞു. പുതിയ പ്ലാറ്റ്ഫോം club house. Club ഹൗസിലൂടെ ആർക്കും ജോയിൻ ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അയ്യായിരത്തോളം ആൾക്കാരെ ഒരേ സമയത്ത് തന്നെ പങ്കെടുപ്പിക്കാവുന്ന ഭയങ്കര വലിയ ഒരു പ്ലാറ്റ്ഫോം. അതിനകത്ത് ഫോട്ടോ വേണ്ട, വീഡിയോ വേണ്ട, ഒന്നും വേണ്ട, നമ്മുടെ വോയിസ് മാത്രം മതി. അത്തരത്തിലുള്ള ഒരു നല്ല പ്ലാറ്റ്ഫോം വന്നപ്പോൾ ഇത് ഹറാമായിരിക്കുമോ ഹലാലായിരിക്കുമോ നോക്കാം. സജീർ ബുഖാരി എന്ന് പറയുന്ന ഉസ്താദിന് ജൂതന്മാരോട് അള്ളാഹുവിനും റസൂലിനും ഉള്ളതുപോലെ തന്നെ ഭയങ്കരമായ വെറുപ്പുണ്ട്. അതുകൊണ്ട് ജൂതനുണ്ടാക്കിയ Club house ഹറാമാണ് എന്ന് പറയുന്നത് ജൂതനുണ്ടാക്കിയ യൂട്യൂബിലൂടെ. ആഹാ, അന്തസ്.
Club ഹൗസിൽ പോകുന്നവരോട് അള്ളാഹുവിൻ്റെ പേരിലൊരു വസീയത്തുണ്ട്. ഒരിക്കലും നിങ്ങൾ യുക്തിവാദികളുടെ ഗ്രൂപ്പിലോ അതേപോലെ മറ്റുള്ളവരുടെ ഗ്രൂപ്പ്, വഹാബികളുടെ ഒന്നും ഗ്രൂപ്പിലൊന്നും പോയി കയറരുത്. നിങ്ങളുടെ ഈമാനിൻ്റെ ഭദ്രതയ്ക്ക് അത് വലിയ കോട്ടാവും. നമ്മുടെ ഉസ്താദന്മാർ ലീഡ് ചെയ്യുന്ന പരിപാടികളല്ലാതെ നിങ്ങൾ തലവെക്കരുത്. ഇല്ലെങ്കിൽ Club house വേണ്ട, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ആഖിറത്തിലെത്തുമ്പോൾ ഞങ്ങൾക്ക് Club house ഇല്ല എന്നൊന്നും ചോദിക്കൂല. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം, പ്രത്യേകം വസിയത്ത് ചെയ്യാണ്.
അദ്ദേഹം നമ്മളോട് വിൽ ചെയ്തു. അദ്ദേഹം നമ്മളോട് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പറയണത് പോലെയൊക്കെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഒരു അഡ്വൈസ് ആണ്. അതുകൊണ്ട് അതിലേക്ക് പ്രത്യേകിച്ച് യുക്തിവാദികളുടെ ഗ്രൂപ്പിലേക്ക് പോകരുത്. ഇതില്ലാതിരിക്കലാണ് ഏറ്റവും മെച്ചം. പിന്നെ നമ്മുടെ തൊപ്പിക്കാരായിട്ടുള്ള ഉസ്താദന്മാർ ഇപ്പോൾ പറഞ്ഞാൽ പൊയ്ക്കോ, കുഴപ്പമില്ല. Club house ഹറാമാണ് കേട്ടോ.
ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഏറ്റവും പ്രിയങ്കരരായ അസാസുൽ ഇസ്ലാമിന്റെ ശ്രോതാക്കളെ, ഇന്ന് നിങ്ങളോട് ഇടപെടുന്നത് ചെറുപ്പക്കാരുടെ ഇടയിൽ ത്രില്ലായി മാറിയ ഒരു ഓൺലൈൻ ആപ്പിനെ കുറിച്ചാണ്. അഥവാ Club house എന്ന പേരിൽ എന്തും പറയാനും എന്തും ചിന്തിക്കാനും ആവിഷ്കരിക്കാനും പറ്റുന്ന ഒരു തുറന്ന വേദി സംവിധാനിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കും കയറി എന്തും പറയാനും ആരെയും വിമർശിക്കാനും പരിഹസിക്കാനും ഒക്കെയുള്ള ഒരു അറിവിന്റെ ചന്ത എന്ന പേരിൽ ഒരു Club house സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ വംശജനായ ഒരു അമേരിക്കക്കാരന് ജനിച്ച ജനിതക വൈകല്യമുള്ളൊരു കുട്ടിയുടെ സമാധാനത്തിനും പരിഹാരത്തിനും വേണ്ടി സംവിധാനിച്ചതാണ്. അടച്ചിടപ്പെട്ട ആളുകളുടെ കാക്കുന്ന ജനിച്ച ജനിതക വൈകല്യമുള്ളൊരു കുട്ടിയുടെ സമാധാനത്തിനും പരിഹാരത്തിനും വേണ്ടി സംവിധാനിച്ചതാണ്. അടച്ചിടപ്പെട്ട ആളുകളുടെ കാതും നാവും എന്ന ഓമനപ്പേരിൽ എല്ലാവരെയും ആകർഷിക്കുന്ന രൂപത്തിലാണ് ക്ലബ്ബ് ഹൗസിന്റെ ഇടപെടലുകൾ. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസികളാവും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭീതിജനകമാകുന്നൊരു ഇടപെടലാണ്. വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുകയും പരമ്പരാഗതമാകുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് കലാലയ കാമ്പസുകളിൽ പോയി പഠിക്കുകയും ചെയ്യുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ അവർക്കൊരു സ്വതന്ത്ര ചിന്ത എന്ന പേരിൽ അല്ലെങ്കിൽ യുക്തി ചിന്ത എന്ന പേരിൽ തുറന്ന ഒരു ഇടപെടൽ എന്ന നിലയിൽ ഇതിനെ ആകാംക്ഷാഭരിതമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിലൂടെ മതത്തെ വിമർശിക്കുന്നവരുണ്ട്, മതത്തിന്റെ പ്രമാണങ്ങളെ പരിഹസിക്കുന്നവരുണ്ട്, മതത്തിന്റെ പ്രവാചകന്മാരെ എളിഭ്യരാക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള അഴുക്കുകളും വിഴുപ്പുകളും എല്ലാം കൂടിക്കലരുന്ന ഒരു വേദിയെ അഭിമുഖീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനത്തെ ഒരു വേദിയിൽ ഇടപെടുന്നത് കടുത്ത തെറ്റാണ്, ഹറാമാണ്. അതിനിപുണന്മാരായ നല്ല ചുവടുറപ്പുള്ള കരുത്തുറ്റ പണ്ഡിതന്മാർക്ക് ഇടപെടുന്നതിന് അനുവാദമുണ്ട്. അല്ലാത്ത കിഞ്ചജ്ഞന്മാരും അല്പജ്ഞാനികളുമാകുന്ന നമ്മളൊക്കെ ഇടപെടുന്നത് അപകടകരമാണെന്ന് എല്ലാ ചെറുപ്പക്കാരും മനസ്സിലാക്കുകയും അത്തരത്തിലുള്ളൊരു അപകടമായ കുഴിയിൽ നിന്ന് കരകയറാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു തആല നമ്മളോട് പറഞ്ഞു, പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥന? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബേ, ഹിദായത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഉത്തമ തൗഫീഖാണ്. അത് ലഭിച്ചതിന്റെ ശേഷം തർക്കം കൊണ്ടോ വഴക്ക് കൊണ്ടോ ആ ഹിദായത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥ ഞങ്ങൾക്ക് നീ വരുത്തരുതേ അല്ലാ. ലാ തുസിഗ്.
ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. എന്നിട്ട് ബഹുമാനപ്പെട്ട ഖുർആൻ തന്നെ പറഞ്ഞു, നിങ്ങൾ
അല്ല, അള്ളാഹു ഇവർക്കൊരു വിശ്വാസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അള്ളാഹു ഹിദായത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഉടനെ തന്നെ ദുർമാർഗത്തിലേക്ക് മടക്കി കൊണ്ടുപോകുമോ? അതുകൊണ്ടാണോ റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഅ ഖുലൂബന, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ മാറ്റിമറിക്കല്ലേ, ബഅദ ഇദ് ഹദൈതന, ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിന് ശേഷം. അപ്പോ സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളെ ദുർമാർഗത്തിലേക്ക് അള്ളാഹു തന്നെ കൊണ്ടുപോകുമെന്നത് നമുക്ക് ഉറപ്പുള്ളത് പോലെ അല്ലേ? അല്ല, സംശയം കൊണ്ട് ചോദിച്ചതാണ്.
ഇദാ റഅയ്തല്ലദീന, ഒരു കൂട്ടം ആളുകളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, യഖൂദൂന ഫീ ആയാതിന, നമ്മളുടെ വിശ്വാസ പ്രമാണങ്ങളിലും ആദർശങ്ങളിലും മതത്തിന്റെ കാര്യങ്ങളിലും ഇടപെട്ട് സംസാരിക്കുന്ന ആളുകൾ, പരിഹസിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും സംസാരിക്കുന്നൊരു വേദി നിങ്ങൾ അങ്ങനത്തെ ഒരാളുകളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫഅഇറിദു അൻഹും, അതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. ആ വേദിയിൽ നിങ്ങൾ പങ്കുകൊള്ളരുത്,
ഏതാണ്ട് ഇവർക്ക് മനസ്സിലായി ക്ലബ് ഹൗസിന്റെ അവസ്ഥ എന്താണ് എന്ന്. കാരണം സ്ത്രീകളായാലും പെൺകുട്ടികളായാലും അവർ പഠിച്ച, മനസ്സിലാക്കിയ, അനുഭവിച്ച, അറിഞ്ഞ മതത്തെ സംബന്ധിച്ച് അവർ പൊളിച്ചു പറയുന്നു. യുക്തിവാദികൾ മതം എന്താണ് എന്ന് തുറന്ന് സംവദിക്കുന്നു. അവരോട് മറുപടി പറയാനില്ലാതെ ഇസ്ലാമിലെ മുസ്ലിം പണ്ഡിതന്മാർ ഓടി ഒളിക്കുന്നു. അവർക്കുത്തരം മുട്ടാതിരിക്കാൻ, ഇസ്ലാമിന്റെ മാനം രക്ഷിക്കാൻ ഓരോറ്റ വഴിയേ ഉള്ളൂ, Club house ഹറാമാക്കുക. എങ്ങനെയുണ്ട് ഐഡിയ?
ഇടപെടരുതെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉപദേശിക്കുകയാണ്. ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി. എന്നിട്ട് അള്ളാഹു പറയുന്നു, വൈമ്മാ യുൻസിയന്നക ശൈത്വാൻ, നിങ്ങളുടെ ഋജുവായ മാർഗത്തെ പിശാച് മറപ്പിക്കുകയും ഈ ചർച്ചയിൽ നിങ്ങളെ കൂടി ഇട കലർത്തുകയും നിങ്ങളും സ്വതന്ത്ര ചിന്തയുടെയോ യുക്തി ചിന്തയുടെയോ അടിമയായി അധപ്പതിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഫലാ തഖഉദു ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. അള്ളാഹു പറയുന്നു, അത്തരക്കാരാകുന്ന അക്രമികളാണവർ, മതപരമാകുന്ന പരാക്രമണമാണ് നടത്തുന്നത്, അറിവിനെ കോടാലി വെക്കുകയാണ് അവർ ചെയ്യുന്നത്. ആ ലോകത്തേക്ക് നിങ്ങൾ എടുത്തു ചാടരുത്. അറിവ് എന്ന് കേൾക്കുമ്പോഴേക്കും എല്ലാം നന്മയാണെന്ന് കരുതരുത്. യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. എല്ലാ നന്മയുടെയും വിഭവ സമാഹാരമാകുന്ന വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വിശദീകരണങ്ങളും ചിന്തകളും വികലമായി പോയാൽ ഖുർആൻ കൊണ്ടുപോലും വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ മറ്റ് ചിന്തകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇവിടെ സിനിമ ഇറങ്ങിയത്
ആ ആയത്തിന്റെ അർത്ഥം എന്താ പറയുമ്പോ, യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. അള്ളാഹു ഇറക്കിയ ഈ ഗ്രന്ഥം, അള്ളാഹു ഒരിടത്ത് പറഞ്ഞു ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയുള്ളവർക്ക് ഇത് സന്മാർഗമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ സൂക്ഷ്മതയുള്ളവരാരാണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, എങ്ങനെ വിശ്വസിക്കണം? ഗൈബിയായിട്ട്.
അള്ളാഹുവിനെ കാണാതെ അദൃശ്യനായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സക്കാത്ത് നൽകുകയും അതുപോലെ യുഖിനുൻ പരലോകത്തിൽ വിശ്വസിക്കുക, സൂക്ഷിക്കുക, സൂക്ഷ്മത ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഖുർആൻ സന്മാർഗം നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഭാഗത്ത് അള്ളാഹു പറയുന്നു യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഈ ഖുർആൻ കൊണ്ട് കുറച്ച് ആൾക്കാർ വഴിപഴയ്ക്കും, കുറച്ചാൾക്കാർ സന്മാർഗത്തിലാകും. അതായത് അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥം കുറ്റമറ്റ രൂപത്തിൽ ഇറക്കാൻ ആ രക്ഷിതാവിന് കഴിഞ്ഞിട്ടില്ല എന്ന തന്റെ കഴിവുകേട് ആ രക്ഷിതാവ് തന്നെ ആ ഗ്രന്ഥത്തിലൂടെ പറയുന്നു.
കാലത്ത് അതും അറിവിന്റെ ഉപാധിയാണെന്നാണ് പറഞ്ഞു പരത്തിയിരുന്നത്. വാരികകളും മാസികകളും ലേഖനങ്ങളും എല്ലാവരും എഴുതുമ്പോൾ അറിവിന്റെ സ്വാതന്ത്ര്യമാണ് എല്ലാവരും പറയുന്നത്. ഇതിലെ ഈ വാരികകളും മാസികകളും സിനിമകളും ഒരാൾ നന്നാകണമെന്ന് ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിനേക്കാൾ അപകടകരമാണ് ഈ സ്വതന്ത്രമാകുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും പരിഹാസങ്ങളും പറയുവാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഈ Club house അപകടത്തിന്റെ സങ്കേതമാണെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ നിർദ്ദേശം നാം പാലിക്കുക. ഫല
ക്ലബ് ഹൗസിലൂടെ മതം ഏതാണ്ട് തകർന്നുകൊണ്ടിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ Club house എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരുപാട് നാണം കെടാതെ തൽക്കാലം ഉള്ള മാനമെങ്കിലും രക്ഷപ്പെടുത്തൂ എന്ന് ഏതാണ്ട് ഉസ്താദുമാർ അപേക്ഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഉദാഹരണം എന്തുകൊണ്ട് എന്താണെന്ന് നോക്കണം. ഉസ്താദുമാർ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കിടന്ന് കരയുന്നത് നോക്കാം.
എനിക്ക് പറഞ്ഞാ കൊറേ അനുഭവം പറഞ്ഞാൽ കൊറേ അനുഭവമുണ്ട്. എന്താ ഈ ചെറുപ്പത്തിൽ ഈ ഇഞ്ചക്ട് ചെയ്യാൻ കുട്ടികൾക്ക് എന്താ വെച്ചാ ഈ സ്കൂളിൽ പോകുമ്പോ ഒന്ന് രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനൊക്കെ മൊത്തം ഇട്ടാണ് പോകണ്ടിരുന്നു. അതിട്ട് പോയില്ലെങ്കിൽ പിറ്റേന്ന് മദ്രസക്ക് ചെല്ലാൻ വയ്യ, ചീത്തയായിരുന്നു. ഇപ്പൊ അതിനായിട്ട് ബോയ്സിനെ ഏൽപ്പിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു ഷാൾ ഇടാൻ പോലുള്ള റൈറ്റ് ഇല്ലായിരുന്നു ചെറുപ്പത്തില്.
ഉം ഉം.
പിന്നെ പറഞ്ഞാ ഈ ഉസ്താദ്മാര് ഞാൻ ഈ നിസ്കരിക്കുമ്പോഴൊക്കെ ഏഹ് എനിക്കെങ്ങനെ പറയണ്ടേ അറിയില്ല.
പറഞ്ഞോളൂ.
ഏഹ് ഈ രാത്രി മദ്രസ കാലത്തൊക്കെ ഇശാ നിസ്കരിക്കൂലേ മദ്രസന്ന് തന്നെ. എനിക്കുണ്ടായ അനുഭവം വെച്ചാല് ഞാനൊരു ദിവസം നിസ്കരിച്ചപ്പോ എന്റെ റുക്കൂ റെഡി ആയില്ല എന്ന് പറഞ്ഞ് ആ റുക്കൂന്ന് എണീറ്റപ്പോ തന്നെ ഉസ്താദ് മണ്ടയ്ക്ക് മൂന്ന് മേട്ട എന്റെ മേടിയത്. എന്നിട്ട് ഞാൻ ആ സദർ ഉസ്താദിനോട് കംപ്ലൈന്റ് ചെയ്തപ്പോ ഉസ്താദ് പറഞ്ഞത് സാരല്ല ഉസ്താദല്ലേ എന്ന്.
യെസ്.
ഉസ്താദ് അടിക്കുന്ന ഭാഗം സ്വർഗത്തിലാ.
അതായത് അതിനൊരു വിലയും തരുന്നില്ല. പിന്നെ ഒരു പാട്ടിന് കൂടാൻ പാടില്ല, ഒപ്പനക്ക് കൂടാൻ പാടില്ല, സ്കൂൾ ട്രിപ്പ് പോവാൻ പാടില്ല, ഒരു എൻജോയ്മെന്റ് പാടില്ല. ഇപ്പൊ അഥവാ സ്കൂളിൽ നിന്ന് ഒരു ക്ലാസ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എടുത്ത ഫോട്ടോ ബോയ്സിനോട് കൊണ്ടുവരാൻ പറയാം. എന്നിട്ട് ആ മുടി കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് അടിക്കുക.
ഉം ഉം.
അതായത് എനിക്ക് അത്ര എന്താണ് ലൈംഗികപരമായിട്ടുള്ള പീഡ ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഫ്രണ്ട്സിനൊക്കെ കുറെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ മദ്രസയിൽ പഠിച്ച അധിക പെൺകുട്ടികൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലാത്തൊരു അപൂർവ ആൾക്കാരായിരിക്കും.
ഓക്കെ.
ഇത് ഈ ഒരു പീരീഡ്സ് മെൻസസ് കഴിഞ്ഞാൽ പിന്നെ ഒരു അന്യ സ്ത്രീകളായിട്ടാണ് ഈ പെൺകുട്ടികളൊക്കെ കാണുന്നത് ഉസ്താദുമാര്. അതായത് ഏതൊരു അന്യ സ്ത്രീ മുന്നിൽ വന്ന് നിൽക്കുക, അതുകൊണ്ടാണ് അവർക്ക് ഈ പ്രശ്നം വരുന്നത്. ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ മാഷ്മാരൊക്കെ പറയും എന്റെ കുട്ടികൾ എന്റെ കുട്ടികൾ നമ്മളെ നമ്മളെ പറയാ തന്നെ. പക്ഷെ മദ്രസ പഠിക്കുമ്പോൾ ഉസ്താദ്മാർ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇപ്പൊ ഒരു അന്യ സ്ത്രീകളാണ് അവർക്ക്. ആ ഒരു പ്രശ്നമുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ജാസിറ മദ്രസയിലെ അനുഭവം പറയുന്നു, സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ അവിടെ നിന്ന് ഇതേപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഒരിക്കലെങ്കിലും?
സ്കൂളിൽ എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഒരിക്കൽ പോലും കൂട്ടുകാർക്ക് ആർക്കെങ്കിലും?
ഉണ്ടായിട്ടില്ല. അതായത് ഉണ്ടായാൽ തന്നെ ഉടനടി പാരന്റ്സിനോട് പറഞ്ഞ പാരന്റ്സ് തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ മദ്രസ അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇത്ര കാലം സ്കൂളിൽ പഠിച്ചപ്പോ സ്കൂളിൽ നിന്നും ഒരു തവണയെങ്കിലും കൂട്ടുകാർക്കോ ഇതേപോലെ അനുഭവം ഉണ്ടായിട്ട്, ഇപ്പൊ ഒരുപാട് കൂട്ടുകാർക്ക് മദ്രസയിൽ നിന്ന് അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ കൂട്ടുകാർക്ക് ഉണ്ടായതായിട്ട് സ്കൂളിൽ നിന്നുണ്ടായതായിട്ട് അറിഞ്ഞിട്ടുണ്ടോ?
ഇങ്ങനെ ലൈംഗികപരമായിട്ടൊന്നും എനിക്ക് എന്റെ ഫ്രണ്ട്സിനൊന്നും ആർക്കും ഉണ്ടായിട്ട് എനിക്ക് അനുഭവമില്ല. ഇനി ഉണ്ടോ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ഓക്കെ. പക്ഷെ മദ്രസ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
ഉണ്ട്.
മദ്രസയിൽ നിന്നുണ്ടായത് കൃത്യമായിട്ട് അറിയാം.
ആ കൊറേ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനെ ഇപ്പൊ എന്താ നമ്മള് നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നമുക്കറിയില്ലല്ലോ എന്താ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നൊന്നും.
ഓക്കെ, ശരി.
എന്നിട്ട് ഉസ്താദ്മാര് പഠിക്കുമ്പോ കുട്ടികളെ പറയും, ഉസ്താദ് വരുമ്പോ തന്നെ നമ്മൾ ഒഴിഞ്ഞു പോവാ ചെയ്യാ. എന്നിട്ട് എന്റെ താത്താന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിനോടൊക്കെ മോശമായി പറഞ്ഞിട്ട് ലാസ്റ്റ് അവളുടെ ഉപ്പ വന്നൊക്കെ അവള് കരഞ്ഞിട്ട്.
ഓക്കെ, ജസറ പറഞ്ഞ് അവസാനിപ്പിച്ചെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടോ കൂടുതൽ പറയാൻ?
ഇല്ല, എനിക്കെന്താ പറയാ, ഞാൻ എല്ലാ ഇതിലും വന്ന് ഹാൻഡ് കൊടുക്കലുണ്ട്.
ഓക്കെ.
പക്ഷെ എനിക്ക്.
ഇതൊക്കെ തുറന്നു പറയാൻ തുടങ്ങിയാൽ ക്ലബ് ഹൗസിലൂടെ മറുപടി പറയാൻ പറ്റുമോ? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റുമോ? യൂട്യൂബ് ചാനലിലൂടെ മറുപടി പറയാൻ പറ്റുമോ? പിന്നെ എന്ത് ചെയ്യും? നമുക്കിത് ഹറാമാക്കിയത് ഒഴിവാക്കുക എന്നുള്ളതല്ലാതെ തൊപ്പിക്കാർ പറയണത് മാത്രം കേട്ടാ മതി. അതാകുമ്പോൾ സൂര്യപ്രകാശം അടിക്കാത്തത് കൊണ്ട് അതിനകത്ത് തന്നെ ബുദ്ധി അതിനകത്ത് ഉണ്ടാകുമല്ലോ. ഏ അപ്പോ ഇനിയിപ്പോ പെൺകുട്ടികൾക്ക് മാത്രമാണോ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? എന്തുകൊണ്ടാണ് Club house ഹറാമാക്കാനുള്ള ഉസ്താദുമാരുടെ അജണ്ട? ഒരെണ്ണം കൂടെ കേൾക്കാം.
വീണ്ടും ഞാൻ പോരും, വീണ്ടും പറഞ്ഞു വിടും, അങ്ങനെ ആവർത്തിച്ചു. അത് ഈ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ ഒരു നാലഞ്ച് ഉസ്താദുമാരെന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് പീഡനാണെന്നും അതൊരു മഹാപാപാണെന്നൊന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പതിമൂന്ന് പതിനാല് വയസ്സുള്ള കാലത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
പക്ഷെ അതേ തുടർന്ന് എനിക്കെന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ആ വേഷത്തിനോടും പള്ളി, മൗലവി, ഉസ്താദ്, സ്വർഗം, നരകം, മണ്ണാങ്കട്ട, ഇത് എല്ലാത്തിനോടും അറപ്പും വെറുപ്പും പുച്ഛുമായി മാറി. അങ്ങനെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞേക്ക് കിതാബൊക്കെ വലിച്ചെറിഞ്ഞ് ഞാൻ എന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു, ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോ. പിന്നെ ഞാൻ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി, ചെറുതായിട്ട് യൂണിറ്റുകളിലും വില്ലേജിലും ഒക്കെ. പക്ഷെ ഞാൻ ഈ പീഡനമൊന്നും അധികം ആരോടൊന്നും പറഞ്ഞില്ല. ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. കേസ് കൊടുക്കാനോ ഫൈറ്റ് ചെയ്യാനോ ഒന്നും പോയതൊന്നുമില്ല. എനിക്ക് മതത്തിനോട് വെറുപ്പുണ്ടാവുക ചെയ്തത് ആ ഒരു സംഭവം. ഈ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ, പള്ളി എന്നൊക്കെ പറഞ്ഞാല് ഒരു ചുക്കുമല്ല, ഒന്നുമല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എന്റെ മാനസിക പരിവർത്തനം അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ എന്റെ ചുരുക്കി പറഞ്ഞാൽ എന്റെ നിരീശ്വരത്വം, എന്റെ ദൈവനിഷേധവും എന്റെ മതവിരോധം എല്ലാം തുടങ്ങിയത് പള്ളിയിൽ നിന്നുള്ള ആ പീഡനമായിരുന്നു. ആ കാലം മുതലേ ഞാൻ ഒരു നിശബ്ദനായിട്ടുള്ള ഒരു നിരീശ്വരവാദി, യുക്തിവാദിയോ അതല്ലെങ്കിൽ മതവിരോധിയോ.
നമ്മള് ആ സമയത്ത് ചിന്തിക്കുന്നത് എന്തെന്നറിയാമോ? അതായത് ഇത്രയും പഠിച്ച, മതം പഠിച്ച, പരലോകത്തെക്കുറിച്ച് നമ്മളെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന, ഈ സ്വർഗവും നരകവും ഖബറും ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ഈ ഉസ്താദുമാർക്ക് ഭയമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നാളെ അള്ളാഹു ചോദ്യം ചെയ്യും, മലക്കുകൾ എഴുതി വെക്കും നമ്മൾ ചെയ്യുന്ന നന്മകളും തിന്മകളും ഒക്കെ. അതെന്താണ് അവർക്ക് പേടിയില്ലാത്തത്? ഞങ്ങൾക്കിടയിൽ നടന്ന ചർച്ചകളാണ് ഇതൊക്കെ ആ കാലഘട്ടത്തില്. അപ്പൊ ഉസ്താദുമാരെ ഒന്നും അള്ളാഹു ശിക്ഷിക്കില്ലേ? അപ്പോ ഉമ്മ പറയും ഉസ്താദ് അടിക്കുന്ന ഭാഗം സ്വർഗത്തിലാണ് പോകുന്നത്. അപ്പോ ആ എന്നാ ശരി, ഉസ്താദ് അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തോട്ടെ, നമുക്ക് വീട്ടിൽ പോലും പരാതി പറയാൻ പറ്റുമായിരുന്നില്ല, കാലഘട്ടം അതാണ്.
ഇപ്പൊ ഒരു ഇരുപത് വർഷമായിട്ട് എന്റെ നാട്ടിലെ എല്ലാവർക്കും അറിയാം ഞാനൊരു യുക്തിവാദിയാണ്. യുക്തിവാദി പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല, ഉള്ള ബുദ്ധി കൊണ്ട് യുക്തിപരമായിട്ട് ചിന്തിക്കുന്നു. പിന്നെ നിരീശ്വരനാണ്, മതവിരോധിയാണ്. എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ ഇവരെ എതിർക്കാൻ വേണ്ടി ഉപയോഗ ഉപയോഗപ്പെടുത്താറുണ്ട്, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മക്കളെ ഞാൻ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രസയിൽ ഇവർ പോയിരുന്നു, ഞാൻ പിടിച്ചു കൊണ്ടുവരും, ഇപ്പൊ അവരെ വീണ്ടും അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി ചേർക്കും. വീണ്ടും ഞാൻ ഇവരെ പിടിച്ചു കൊണ്ടുവരും, ഇപ്പൊ അങ്ങ് മദ്രസയിൽ വീണ്ടും ഈ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കും. അങ്ങനെ ഇവരൊക്കെ നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും ഒക്കെ ജസ്റ്റാണ് പാസ്സായി എന്നത് ഒഴിച്ചു കഴിഞ്ഞാല് അവരൊന്നും മതപരമായിട്ടുള്ള ഒരു കാര്യം ഇപ്പൊ ഫോളോ ചെയ്യുന്നില്ല. എനിക്ക് നാല് മക്കളാണ്. മൂത്ത മകള് ഒരു നിരീശ്വരവാദി യുക്തിവാദിയൊന്നുമല്ല, ഒരു പാതി വിശ്വാസിയാണ്. അതേ അവസരത്തിൽ എന്റെ ബാക്കിയുള്ള മൂന്ന് മക്കളും എന്റെ വഴിയാണ്. അവർക്ക് മതവുമില്ല, ദൈവവുമില്ല, ആരാധനയില്ല, അത്തരത്തിലുള്ള വേഷങ്ങളുമില്ല. ഇതിൽ ഏറ്റവും എന്നെ സങ്കടപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഒരു മോളുടെ കല്യാണം രജിസ്ട്രേഷൻ വഴിയായിരുന്നു, നിക്കാഹില്ലാത്ത കല്യാണമായിരുന്നു. ഒരു മുസ്ലിം ഫാമിലിപ്പെട്ട ബാക്ക്ഗ്രൗണ്ട്, ഒരു ബേസിക്കലി മുസ്ലിം ആയിട്ടുള്ള ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, നിക്കാഹില്ലാതെ. അത് എന്റെയും കൂടി ഒരു ആവശ്യമായിരുന്നു, എന്റെ താല്പര്യമായിരുന്നു. എന്റെ മോളും അത്തരത്തിലുള്ള ചിന്താധികാരിയായിരുന്നു. ആ കല്യാണത്തിന് ഈ മഹല്ലില് ഉള്ള ഒരൊറ്റ മുസ്ലിങ്ങളും പങ്കെടുത്തില്ല. ഞാൻ വിശ്വസിച്ചിരുന്ന, ഞാൻ പ്രവർത്തിച്ചിരുന്ന എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് പോലും ആരും പങ്കെടുത്തില്ല ആ ഒരു കല്യാണത്തിന്. ഒരേ ഒരാളെ പങ്കെടുത്തത്. ആളെ പേര് അപ്പൊ ഇവിടെ പറയുന്നില്ല. ഏ മഹലിന്ന് മഹലിന്ന് പുറത്തുള്ള മുസ്ലിങ്ങൾ പങ്കെടുത്തു, മഹലിന്ന് പുറത്തുള്ള മുസ്ലിങ്ങൾ പങ്കെടുത്തു. പക്ഷെ ഈ മഹലിലുള്ള ഒറ്റ മുസ്ലിങ്ങളും പങ്കെടുത്തില്ല. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
ഇവരുടെ രീതി അതാണ്, സംഘടിതമായി ഒറ്റപ്പെടുത്തുക, അങ്ങനെ നമ്മുടെ മനോവീര്യം തകർക്കുക, കുടുംബത്തിൽ ഭിന്നതയുണ്ടാക്കുക, ഛിദ്രതയുണ്ടാക്കുക, അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. അങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്തിയാൽ കീഴ്പ്പെടുത്താൻ എളുപ്പമാണ് എന്നാണ് ഇവരുടെ ധാരണ. ആ ഒറ്റപ്പെടുത്തലിൽ കുറച്ചുകൂടി ശക്തരായി അവർ മതത്തിനെതിരെ തിരിയും എന്നവർ ചിന്തിച്ചില്ല.
ഈ മഹലിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഇവർ ഭീഷണിപ്പെടുത്തി, ഇവര് വീട് വീടാന്തരം കയറി പ്രചരണം നടത്തിയിട്ട് എന്റെ കല്യാണം ഇവര് ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരിക്കാൻ പള്ളി കമ്മിറ്റി എടുത്ത തീരുമാനത്തിൽപ്പെട്ട ഒരു ഉസ്താദ് എന്നെ പേടിപ്പിച്ച ആളാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായി മാറിയത്. എന്നെ പള്ളി ദർസിൽ വെച്ച് എന്നെ പീഡിപ്പിച്ച ഒരു മൗലവി പോലും ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, മകളുടെ കല്യാണത്തിന് പങ്കെടുക്കരുത് എന്നെടുത്ത തീരുമാനത്തില്.
ഓക്കെ
ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് തവണ, ഇതിപ്പോ മൂന്നാമത്തെ ആണല്ലോ പാർട്ടാണല്ലോ, കഴിഞ്ഞ രണ്ട് തവണ ഞാൻ കൈ പൊക്കി, എനിക്ക് അവസരം കിട്ടിയില്ല. അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കൈ പൊക്കിയതാണ്.
ഓക്കെ ഓക്കെ
ആ ചോദിച്ചോളൂ.
ആ ഇല്ല.
അപ്പോൾ ഇങ്ങനെ ആൾക്കാർ അവനവന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ അയ്യോ ഞമ്മന്റെ മതത്തിന് പിന്നെ നിലനിൽപ്പുണ്ടോ, ഞങ്ങൾക്ക് പത്ത് വർഷം മാത്രമേ സമയമുള്ളൂ, ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണ്ടേ, അതുകൊണ്ട് ദയവായി നമുക്കിനിയും സിന്ദാബാദ് വിളിക്കാം, ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ആൾക്കാർ ഇവിടെയുണ്ട്. അതുകൊണ്ട് Club house നമുക്ക് ഒരുമിച്ച് ബഹിഷ്കരിക്കാം എന്ന് കരുതി നമ്മൾ രക്ഷപ്പെടുമോ? ഇല്ല. അപ്പോഴും സ്വതന്ത്ര ചിന്തകരും മതവിമർശകരും ഈ മതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.